തകൃതൃമയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അടക്കുന്ന ഇവിടെ. അപ്പോ എന്താണോടാ എന്താണ് അടക്കി പുറക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ശ്രുതി ഉണ്ടാക്കാൻ പോണ പറയ്.
കൂന്തൽ.
ചോക്ക ചോക്ക.
എനിക്കറിയണം.
പ്രതീക്ഷിച്ചില്ല അല്ലേ?
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെറിയൊരു ഷൂറാക്കും കൂടി വന്നിട്ടുണ്ട് അല്ലേ?
നോക്കിയേ, ആ എന്തൊരു ഭംഗി.
ആ കാണിക്ക്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ടാ. എല്ലാവരും ഹാപ്പി ഇരിക്കുന്നു, പക്ഷേ ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കണം. മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ തകൃതൃമയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അടക്കുന്ന ഇവിടെ. അപ്പോൾ എന്താണോടാ എന്താണോ അടക്കി പുറക്കണം? അപ്പൊ നോക്കിയേ ഗൈസ്, ഇവിടെ എല്ലാവരും സെറ്റായിട്ടേക്കുണ്ട്.
അടക്കി പറിക്ക അടക്കള അടക്കപ്പറിക്കുന്നതാണ്. നീ അപ്പുറം ഈ വീഡിയോ എടുക്കണ സൗണ്ട് കേട്ടപ്പോ ഞങ്ങൾ വേഗം അടുക്കളയൊക്കെ പറഞ്ഞു നിർത്തി.
പണിയിലായിരുന്നു
ഉം വെറുതെ അടിക്കണ്ട, ഞാനിപ്പോ വീഡിയോ വരുന്ന പോയതാണ്.
സത്യസന്ധമായിട്ട് പറയാല.
സുമ എന്താണുണ്ട്?
അതെ. എന്താണ് എന്നിട്ട് വിശേഷം? കുറച്ച് ദിവസമായി.
എല്ലാ അതെ, കുറച്ച് ദിവസം കുറച്ച് ദിവസം രണ്ടു ദിവസമായിട്ടുള്ളൂ.
ആ, രണ്ട് ദിവസം
അത് അമ്മടെ കുറച്ച് കൈകൊട്ടിക്കളിയുടെ തിരക്കിലായതുകൊണ്ടാ വീഡിയോ കിടാൻ വൈകിയത് അമ്മേ, അല്ലേ?
ഉം തിരക്കാണ്, ഒന്നും പറയാനില്ല.
തിരക്കാണ്. അപ്പം
അന്നേരം വീഡിയോ ഒക്കെ ആണെങ്കിൽ എടുത്തിട്ടാക്ക ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. എന്നെ നോക്കണെന്തിനാ?
അപ്പൊ ഇന്ന് ഞങ്ങൾ കാലത്ത് ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഇന്നലെ ഫുൾ ടൈം പ്രാക്ടീസ് ആയിരുന്നു. ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ഫുൾ ടൈം പ്രാക്ടീസ് ആയിരുന്നു. ഇന്ന് പ്രാക്ടീസ് വൈകുന്നേരം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് കാലത്തെ
അത് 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 മാത്രമല്ല, പിള്ളേർക്കൊക്കെ എക്സാം തുടങ്ങിയല്ലോ. അപ്പൊ അതുകൊണ്ട് നിർത്തി വെച്ച് കുറച്ച് ദിവസത്തേക്ക്.
ആ നിർത്തി വെച്ച്, ഓ മറന്നുപോയി.
അപ്പൊ അതുകൊണ്ട് ഇന്നലെ തുടർച്ചയായിട്ട് രാവിലെ പത്തര തുടങ്ങിയിട്ട് രാത്രി ഏഴ് മണി ഏഴ് മണി ഏഴര വരെയാണ് ഒരു പ്രാക്ടീസ് ചെയ്ത സ്ഥലത്ത് തന്നെ ഫുൾ പ്രാക്ടീസ് ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അപ്പോ അങ്ങനെയൊക്കെ ഇരുന്നല്ലേ?
അവിടെ തന്നെ എല്ലാവർക്കും കൂടി ഫുഡൊക്കെ വെച്ച് നല്ല രസമായിരുന്നു ഇന്നലെ.
ഉം
ആ അങ്ങനെ ഒരു മനരൊക്കെ ആയിരുന്നു ഇന്നലെ.
ക്യാമ്പ്
ക്യാമ്പൊക്കെ എന്താണെന്ന് അറിയാൻ നോക്കാനായിട്ട് രണ്ടുപേരും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്മ പോയിട്ട് അടിപൊളിയാണ്ടാ.
ഞങ്ങൾ നിരീക്ഷിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ശ്രുതി? തീപ്പൊരിയാണ്ടാ കൊണ്ടാട്ടം കലാസമിതി.
ആ, വിചാരിക്കണ പോലെ അല്ലായിരുന്നു.
നിങ്ങൾ ഇന്നലെ കണ്ടല്ലേ?
ആ, അല്ലെങ്കിൽ ഞാൻ പോയി കാണാറുള്ളതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് എക്സാം ആയത് കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ഉം പിന്നെ ശ്രുതി ട്യൂഷൻ കൊടുക്കണ്ട.
രാത്രിയൊക്കെ പോവാറുണ്ടായിരുന്നില്ല.
അപ്പൊ ആ സമയത്ത് പിള്ളേർ വന്നുകൊണ്ട് പ്രാക്ടീസ് കാണാൻ പോകാൻ പറ്റൂല.
ആ,
അപ്പൊ ഇന്നലെ ഇവര് വന്നിട്ട് ഞെട്ടിപ്പോയി.
പറ്റാറില്ല.
അത് ഞെട്ടിപ്പോയി. പക്ഷേ ഈ നമുക്ക് കളി വരുന്നത് മുപ്പത്തൊന്നാം തീയതി. നമ്മുടെ ഫസ്റ്റ് കളി വരുന്നത് മുപ്പത്തൊന്നാം തീയതി പറവൂരല്ലേ?
ഉം പറവൂര് പാലത്തിന്റെ ഇറക്കില് ചില്ലിക്കൂടം.
പറഞ്ഞു കൊടുക്ക സ്ഥലം. പാലത്തിന്റെ ഇറക്കിൽ. ഏത് പാലത്തിന്റെ ഇറക്കില്?
ചേന്നമംഗലം
ചേന്ന
പാലത്തിന്റെ ഇറക്കിൽ രണ്ട് പാലമുണ്ടല്ലോ.
ചേന്നമംഗലം ചേന്നമംഗലം അതിന്റെ ബാക്കി അപ്ഡേറ്റ് തരാട്ടോ. ചേന്നമംഗലം പാലത്തിന്റെ അവിടെ തന്നെ ചില്ലിക്കുടം എന്ന് പറഞ്ഞ അമ്പലത്തിൽ അമ്പ അതെ അതെ, അവിടെയാണ് കളി.
ആ അടുത്ത വീഡിയോ വിശദമായിട്ട് പറയാം.
ഫസ്റ്റ് കളി നമ്മുടെ കളി വരുന്നത്. അപ്പൊ പറവൂരുള്ള എല്ലാവരും വരണം.
ആ ഇല്ല, ഇരുപത്തേഴാം തീയതി ഫസ്റ്റ് തുടങ്ങുന്നുണ്ട് ഗണപതിയുടെ എന്താണ്
മുപ്പത്തൊന്നാം തീയതിയാണ്. ജസ്റ്റ് അത് ജസ്റ്റ്
ഒരു അരങ്ങേറ്റ ഗണേശോത്സവം.
ഗണോത്സവം, ഗണോ ഗണോത്സവം.
ജസ്റ്റ് ഒരു അരങ്ങേറണ മാത്രം, അല്ലാണ്ട് കളിയല്ല അത്.
ആ അതൊരു അരമണിക്കൂറത്തെ കളി.
ആ പിന്നെ നമ്മുടെ മെയിൻ കളിയെല്ലാം സെറ്റായിട്ടുള്ള കളിയാണ് വരാൻ പോണത് മുപ്പത്തൊന്നാം തീയതി. അതിനുശേഷം തൃശ്ശൂർ ഭാഗത്താണ് കുറെ കളികളുള്ളത്. പിന്നെ കൈതാരത്തുണ്ട്. അങ്ങനെ കുറെ കുറെ കളികൾ ദൈവം സഹായിച്ച് വന്നിട്ടുണ്ട്.
ഞാറക്കല് മറന്ന പോലെ സ്ഥലങ്ങൾ പറയാൻ മറന്ന പോലെ എല്ലാവരും ഞാറക്കലുള്ളവരൊക്കെ വീഡിയോ കാണണമെങ്കിൽ അവരോർക്കൂലേ
ഞാറക്കല്. ആ
അവിടത്തെ എന്താ പറയാത്തതെന്ന്.
ഞങ്ങളുടെ കളിയും ബുക്കേത്. ആ ഞങ്ങളുടെ കാര്യം പറയാത്ത എന്താണ് മറന്നുപോയിട്ടാ.
ഉം
വിട്ടുപോയര് വിട്ടുപോയതാണെന്ന് വിചാരിക്കണം കേട്ടോ.
അതെ, അതാ വെച്ചാൽ നീ കുറെ സ്ഥലമുണ്ട്. ചില അതിനെ അടുപ്പേ പറഞ്ഞാലല്ലേ എല്ലാവർക്കും ഓർമ്മയുള്ളൂ.
ആ
മുപ്പത്തൊന്നാം നമ്മ അടുക്കേ പറയണത്. അത് കഴിയുമ്പോൾ അടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ പറയും അടുത്ത ദിവസം ഇന്ന സ്ഥലത്ത് കളിയുണ്ട്. അങ്ങനെ പറയുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം അപ്പൊ അങ്ങനെയൊക്കെ പറയും ഞങ്ങൾ.
അതെ
അപ്പൊ എല്ലാം വിശദമായിട്ട് പറയാം.
ഉം
ഇവിടെ സൈഡിൽ കൂടെ
ഇതാണ് കഴിഞ്ഞ തവണത്തെ പോലെയൊന്നും അല്ല, മാറിയിട്ടുണ്ട്.
മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഉം
കഴിഞ്ഞ തവണ കുറെ മത്സരങ്ങളുടെ പുറകെ പോയിട്ട് അവിടെ പോയി തോറ്റി, ഇവിടെ പോയി തോറ്റി, അവിടെ പോയി ജയിച്ചു, ഇവിടെ പോയി ജയിച്ചു എന്നൊക്കെ. ഇത്തവണ അങ്ങനെയല്ല, ഷോക്കളി തന്നെ ഉണ്ട് അത്യാവശ്യം, മത്സരക്കളി ഉണ്ട്.
മത്സരക്കളി മത്സരക്കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലായിടത്തും ഒരേപോലെ ജഡ്ജ്മെന്റ് വരണമെന്നില്ല.
ആ
പിന്നെ കുറെ കുറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എല്ലായിടത്തും. അപ്പൊ അതുകൊണ്ട്
പിന്നെ ഇത്തവണ മത്സരക്കളി കുറച്ചാണ് പിടിച്ചേക്കണേന്. പിടി കളി തീപ്പാർന്ന കളിയാണ് കളിക്കാൻ പോകുന്നത്.
അതെ, അമ്മ കളിക്കില്ല
ഞങ്ങളിക്കല്ലേട്ട മത്സരക്കളിയില്ലേ
മത്സരക്കളിയിൽ. അമ്മയില്ല, ഷോക്കളിയിൽ മാത്രമുള്ള അമ്മ കളിക്കണ. ചിലപ്പോ ചില സന്ദർഭത്തിൽ ചിലപ്പോ കയറി നിന്നിരിക്കും.
കേറ പഠിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ,
കേറ പൂർണ്ണമായിട്ടും മത്സരക്കളിന്ന് മാറിയിട്ടില്ല.
പിള്ളേരെ ഇറക്കി വിട്ടേക്കണ പ്രാവശ്യം.
പിള്ളേരെ ഇറക്കി വിട്ടിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് കിട്ടണം, അത് നിർബന്ധമാണ്.
അതെ അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നം അതെ, അപ്പൊ ഇനി എടുക്കാൻ പോണേന്ന് വെച്ചതേ ഇവിടെ സവാളയൊക്കെ കിടന്ന് വാടിക്കൊണ്ടിരിക്കണേ.
അപ്പൊ ഇനി ഓണക്കളുടെ കാര്യം ഇപ്പൊ നിർത്തിക്കോ, ഇനി നമുക്ക് അടുത്തേന് പറയാം.
എന്താണ് ശ്രുതി ഉണ്ടാക്കാൻ പോണ പറയ്.
കൂന്തൽ
കൂന്തലാട്ടോ വേണ്ടാണ്. കൂന്തൽ കുറച്ച് ഒരു ട്രിപ്പിന് മുന്നേ കഴിഞ്ഞതാണ്.
വേവിച്ച് വെച്ചേക്കണേ,
ഉം അപ്പൊ നമ്മള് കൂന്തൽ കറി ഉണ്ടാക്കാൻ പോവാണ്.
കൂന്തൽ കറി ഇപ്പൊ തന്നെ കൂന്തൽ കറി എന്തുകൂട്ടിയാണ് കഴിക്കണേന്ന് കൂന്തൽ കറി ആയി കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ.
ഉം ഞാൻ പറഞ്ഞുതരാ.
പറയണ്ട.
ആരും അങ്ങനെ രാവിലെ ഒന്നും കൂന്തൽ കറി ഒന്നും ഉണ്ടാക്കി അത് കൂട്ടിയൊന്നും കഴിക്കൊന്നുമില്ല കേട്ടാ.
ഇവിടെ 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 പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
അല്ല, ഞാൻ കണ്ണനെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. നമ്മളിപ്പോ അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മളിത് കൂട്ടി കഴിക്കണ കാണുമ്പോ ആൾക്കാർ ചോദിക്കും, അയ്യോ ഇതെന്താണ് ഇങ്ങനെ കഴിക്കണേന്നൊക്കെ ചോദിക്കും. അത് കുഴപ്പമൊന്നുമില്ല, നമ്മ അല്ലെ എന്തായാലും കഴിക്കണതേ.
ഒരേ രസം.
മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട്
ഉം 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 ഉം.
മല്ലിപ്പൊടി ഇട്ട്
മല്ലിപ്പൊടി ഇട്ട് കൂന്തലറിയൊക്കെ എല്ലാവർക്കും വെക്കാൻ റെഡിയാക്കാനൊക്കെ അറിയാം.
നമ്മൾ കാണിച്ചിട്ടുണ്ട് നേരത്തെ വീഡിയോയില്.
അതെ, അപ്പൊ അതുകൊണ്ട് കാണിച്ച് നിങ്ങളെ
നമ്മള് കൂന്തല് കാണിച്ചിട്ടുണ്ട്, കണവ കാണിച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട് അല്ലേ?
ഉം അത് കാണിച്ചിട്ടുണ്ട്.
പിന്നെ എന്തായാലും കറി ആയിട്ട് കാണിക്കാം കേട്ടാ.
അപ്പൊ ഇന്ന് അതെ. അപ്പൊ നോക്കിയേ ഇവിടെ സെറ്റായിരുന്നു പറയുന്നുണ്ട്. ഇവിടെ ഇപ്പൊ കറങ്ങി അടിച്ചാ കിടക്കണ്ടേ പുറത്ത്.
സെറ്റായെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
നോക്കിയില്ലേ? കയ്യിലെടുത്ത് മാറ്റ്.
സെറ്റായി, നല്ല മണമൊക്കെ വന്നില്ലേ?
ഉം നല്ല സ്മെല്ലുണ്ട്.
വീഡിയോ കാണുന്ന എല്ലാവർക്കും കിട്ടണില്ലേ മണം?
നിങ്ങ മണം കിട്ടണമെങ്കിൽ കമന്റ് അടിക്കണോട്ടാ.
ഉം സൂപ്പർ.
മാറ്റിയ കയ്യിലെടുത്തിട്ട്
എന്താണ് മിണ്ടാത്ത?
ഞാൻ തിളക്കണേ നോക്കി കുറച്ച് തരാം. അപ്പൊ നമുക്ക് ഇത് കൂട്ടി നമുക്ക് കഴിക്കാം അല്ലേ?
ഇച്ചിരി നേരം ഓഫാക്കിയിട്ട് വെക്കട്ടെ, അപ്പോഴൊക്കെ സെറ്റ് ആവുള്ളൂ.
ഉം എന്നിട്ടൊരു പിടുത്തം പിടിക്കാം.
വാവ്,
സ്വന്തമായിട്ട് ഉണ്ടായിക്കൊണ്ട് സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്യുന്നു. അപ്പൊ നമുക്ക് കഴിക്കാൻ നേരത്താണ്
നമ്മുടെ കറിയൊക്കെ റെഡിയായി, നമ്മളത് കഴിക്കാൻ പോയാണല്ലേ.
കഴിക്കാൻ പോണത്. നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ഈ കറിയൊക്കെ ആയതുകൊണ്ട് നല്ല സൗണ്ട് എടുത്തോണ്ട് പോകാനൊക്കെ. നല്ല കടലക്കറിയൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
പോട്ടെ.
താല്പര്യമില്ലായിരുന്നു പറയൂ.
അതെ, അപ്പൊ നമുക്ക് ഇറയത്ത് പോയി നമുക്ക് കഴിക്കാം.
ഞാൻ ഇങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞ ക്യാമറ അപ്പുറത്തേക്ക് തിരിക്കാണ്.
നമ്മ ഇങ്ങനെ ഇവിടെ വെക്കാം.
ഓ കസേര പൊങ്ങതായതാണ് കേട്ടോ ഒച്ചേട്ടത്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
നല്ല കിട്ടില്ല മഴ വരാൻ പോണ്ട. പെട്ടെന്ന് തന്നെ പ്രകൃതി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ട, നല്ല കാറ്റൊക്കെയാണ് ഇവിടെ കണ്ട. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇവിടെ സംഭവിക്കുന്നത് ഞങ്ങൾ ഇവിടെ പുട്ട്
പുട്ടും കൂന്തൽ കറിയോ
പുട്ടും കൂന്തൽ കറിയും കൂട്ടി ഒരു പിടുത്തം
അയ്യോ എന്റെ മുട്ട പുട്ടും കൂന്തലും കൂടി കഴിക്കണ ആരെങ്കിലും ഉണ്ടാ?
കട്ടൻ ചായ.
കഴിക്കാണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നാ നിങ്ങൾ മിണ്ടൂല്ലേ നോക്കിയാൽ കുറച്ചു തരാം.
ഇതാണ് നമ്മള് കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇതാണെന്ന് പറയുന്നത്.
ഏ നമ്മ ഉണ്ടോ? പിന്നെ ആ പിന്നെ ഞങ്ങക്ക് ഉണ്ടേ.
അങ്ങോട്ട് ഇടങ്ങട് പൊടിച്ച് പൊടിച്ചിരിക്കാണ്ട് ഇത് കറിയാണ്ട് വാ വാരിയാണ്ട് ഇട്ടാണ്ട് ഇങ്ങനെയല്ല ഒരു രണ്ട് ഇളക്കാണ്ട് കൊടുക്ക.
പ്രകൃതി ഇട്ടായിട്ടെ
ആഹാ സെറ്റ്. എന്നിട്ട് കറിയാണ്ട് ആ കട്ടൊക്കെ അങ്ങോട്ട് ഇട്.
നീ ഇടാൻ പോണം.
ആ കൊട് പൂക്കട്ട് കാവടി.
കൊണ്ട് കഴിക്കട്ടെ അമ്മ.
ആ അത് തന്നെ കൊട്ട്.
മതി മതി മതി. ചാറ് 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 മാത്രം.
ചാറൊന്നുമില്ല പോകുന്നു.
ചാറ് മാത്രം
ആ മതി മതി.
കൊതി തീർന്ന് കൊതി തീർന്ന് കൊതി തീർന്ന് ഒരു പിടുത്തം പിടിച്ചാണ്ട് ജോസേ ഇതെന്താണത്? ഓ ചൊക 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 ചൊക.
എനിക്കറിയണമാ.
പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഉം.
അതെങ്ങനെയാണ്?
ഉം
ഉം.
എങ്ങനെയുണ്ട് സൈമ? എങ്ങനെയുണ്ട്?
അടിപൊളി.
പൊളി പൊളി ആണോ? അടിപൊളിയാ
ഉം. ഉം.
കൊണ്ടാറങ്ങള്.
ഉച്ചക്കലത്തെ ഉച്ചക്ക് ചോറിന് വെച്ചേക്കണ കൂന്തലാണ്.
ഇതിപ്പോ തീരോട്ടത്
കാലത്തേക്ക് ഉച്ചക്ക് കറിക്കുണ്ടാവൂല. വല്ല പച്ചക്കറിയൊക്കെ കഴിക്കാട്ടാ.
ഉം എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല രസമുണ്ട്.
പിടിച്ചടി ഓറോട്ട്.
കണ്ണൻ്റെ ക്ഷമ നശിച്ചോട്ടെ ഇപ്പ. കണ്ണൻ തരണ്ടെന്ന് ഓർത്തിക്കണേ.
അങ്ങനെയുണ്ട്.
നല്ല എരിവൊക്കെ ഉണ്ട്.
കണ്ണനെ ആ കൂന്തൽ
കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ചേരത്തേക്ക് മിണ്ടാൻ പറ്റില്ല.
നല്ല എരിവൊക്കെ പിടിച്ചിട്ടേ അല്ലേ
ഉം, നല്ല എരിവും ഉപ്പൊക്കെ ഇല്ലേ നല്ല.
സെറ്റാണ്ട്.
ആരെങ്കിലും കൂന്തലൊക്കെ കിട്ടുമ്പോ ഇങ്ങനെ പുട്ടിനൊക്കെ എടുത്തോട്ടാ. അപ്പൊ നിങ്ങൾ ചോദിക്കും നിങ്ങൾ എന്താണ് ഇറയത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കണത്? നമ്മിപ്പ കുറെ നാളായി ഇറയത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിക്കാറില്ല.
ഉം അതെ
വീഡിയോ തന്നെ മര്യാദക്കില്ല. ഇല്ല, വേറൊന്നുമല്ല, എല്ലാവർക്കും തിരക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്ത.
അതെ അതെ അതെ.
അപ്പൊ ആരും ആരും അപ്പൊ നിങ്ങളെന്താണ് ഇങ്ങനത്തെ നോണൊക്കെ വെച്ച് ഇറയത്തുകൊണ്ടെന്ന് വെച്ച് കഴിക്കുന്നത് പറയരുത്.
അല്ല, ആകെ രണ്ടു ദിവസം വൈകിട്ടുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയാണ് ബായ്.
എല്ലാവർക്കും കഴിക്കാം.
എവിടെ നിന്ന് കഴിച്ചാലും തന്നെ കഴിക്കണം, അത്രേ ഉള്ളൂ.
അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. എന്താണ് ശ്രുതി കഴിക്കുന്നത്?
ഞാൻ പുട്ടിവിടെ കൂടെ ചിട്ടതിന്റെ ഇടയിൽ കൂടെ
സമയം കളയല്ലാന്നോർത്ത് പൊടിച്ചൊക്കെ ഇട്ടേക്കണേണ് കൊതി.
അമ്മോട് സംസാരിക്കല്ലേ, പൊടിച്ചിട്ടിനി വേഗം കഴിക്കാൻ പോവാണ്.
അതെ. അപ്പൊ ഞങ്ങൾ ഇതിനടുത്ത് കഴിച്ചൊക്കെ ആയിട്ട് കാണാം അല്ലേ?
ഇനി വീഡിയോ കൊണ്ടുപോകാനുള്ള ക്ഷമ ഉണ്ടാവൂല.
അതെ, കഴിക്കട്ടെ.
എന്താന്ന് വെച്ചാൽ ടേസ്റ്റ് അറിഞ്ഞു പോയി.
അതെ, നമുക്ക് കഴിക്കാം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെറിയൊരു ഷൂറാക്കും കൂടി വന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ചെരുപ്പൊക്കെ വെക്കാൻ സ്ഥലം ഇതേ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി ചേട്ടാ. കണ്ടാ നമ്മുടെ ഒരു ചെരുപ്പൊക്കെ വെക്കും. പിന്നെ പാമ്പിനെ ഇതിനൊന്നും പേടിക്കണ്ട, ലോക്ക് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മേ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ എന്താ ചെയ്യണമെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. കണ്ടാ നാല് റാക്ക് നമുക്ക് ലാവിഷായിട്ട് വെക്കാം. ചെരുപ്പൊക്കെ പൂട്ടി ഇതൊക്കെ വെക്കാം. ഇതെല്ലാം വെച്ചതിന് ശേഷം കാണിച്ചു തരാം അല്ലേ?
ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം ആഗ്രഹിച്ചിരിക്കണായിരുന്നു.
ഉം
എല്ലാ വീഡിയോ കാണുമ്പോഴും അമ്മ പറയുമായിരുന്നു.
വേറെ വീഡിയോയിലൊക്കെ കാണാൻ ഞാൻ ഓർക്കുമായിരുന്നു, അയ്യോ നമുക്ക് ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
പട്ടാന്ന് പറഞ്ഞ പരിപാടി വരും.
അതെ,
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി ഇരുന്ന് സാധനം സെറ്റാക്കും.
അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
അപ്പൊ നോക്കി അവര് അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഫിറ്റ് ചെയ്ത് അവര് പോയി കളഞ്ഞല്ലേ?
അതെ, പത്ത് മിനിറ്റ് ഒന്നും ആയില്ല.
ഉം അപ്പൊ സംഭവം എന്ന് വെച്ചാല് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഇത് ഇങ്ങ ഇവിടെ ഇത് ഇവിടെ ഉണ്ട് നമ്മൾ ചെരുപ്പൊക്കെ ഈ സാധനത്തില്.
അതെ
അപ്പൊ ഈ സ്റ്റാൻഡ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഇനിയിപ്പോ സേഫ് ആയിട്ട് നമുക്ക് വെക്കാം അല്ലേ?
മോനെ, സ്റ്റാൻഡ് നമ്മളെ ഒഴിവാക്കണേട്ടാ, ഒന്നും വിചാരിക്കരുത്.
അതെ, ലോക്കൊക്കെ ഉണ്ട്.
ആ
അത് ഒഴിവാക്കേണ്ട അവസ്ഥയിലെത്തി.
ആ
അപ്പൊ ദേ നോക്കിയേ നോക്കിയേ, ആ എന്തൊരു ഭംഗി ഇതിങ്ങനെ കാണുന്ന അറിയൂല.
ആ കാണിക്ക്. അതെ, ഇപ്പൊ മതിലിനോട് ചേർന്നിരിക്കണ്ട.
നമ്മുടെ കളർ അതിനോട് ചേർന്ന് ആ കളർ തന്നെ കിട്ടി.
അതൊക്കെ ഇത്ര ഇത്ര ഇത്രയും വീതിയുള്ള. അപ്പൊ എല്ലാരും
കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയ അളവ് നമ്മൾ അളന്നെടുത്ത് കൊടുത്തതല്ലല്ലോ.
അതെ ഇല്ലില്ല, അവര് ഏകദേശം ഞാൻ പറഞ്ഞാണ്. അപ്പൊ കറക്റ്റായിട്ട് തുറന്നോ കണ്ട അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കി വെക്കാം.
തുറക്കട്ടെ.
ഒരു റോ ഒരു റോയിൽ മൂന്നെണ്ണം വെച്ച് മൂന്നെണ്ണം വെച്ച് വെക്കാം.
ആ പക്ഷേ മൂന്നാലും മൂന്നെണ്ണം തന്നെ വേണം അല്ലേ?
ഒരു മൂന്ന് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട്. അതെ ഉം അല്ലെങ്കിൽ കിടന്നോളൂ.
കിടന്നോളൂ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ആരെങ്കിലും വീട്ടിലേക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം.
ഇവിടെ നിന്ന് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഇവിടെ നിന്നിട്ട്
അതെ, അപ്പൊ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ അല്ലേ?
ആ
ഞാൻ സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം.
സെറ്റ് സെറ്റ് ചെയ്ത് ചെരുപ്പെല്ലാം വെച്ചിട്ട് കാണിക്കട്ടെ.
അപ്പൊ നോക്കിയേ, നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ. എടുത്തേ, തുറന്നേമാ. താക്കോലും കൊണ്ട് തുറക്കാം. നേരെ ഉണ്ട് ഫുൾ ചെരുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെരുപ്പൊക്കെ മറ്റേ അലമാരിയിൽ പൂട്ടിയേക്കണല്ലേ, താക്കോലൊക്കെ ഇട്ട് പൂട്ടോങ്ങി
താക്കോലിട്ട് പൂട്ടിയ പൂട്ടാതെയും ചെയ്യട്ടതേ.
വെറുതെ ഇങ്ങനെ ഇരുന്നാലും അടഞ്ഞോളും.
തൊട്ടില്ല താക്കോലില്
കളിക്കാണ് കുറേ നേരം.
ഇളക്കി പറഞ്ഞ് ഞാൻ എടുക്കുമെന്നാണ് എനിക്ക് സംശയം ഇപ്പൊ.
അപ്പൊ സാധനം സംഭവം സെറ്റായിട്ടുണ്ട് അല്ലേ? ഇതിപ്പോ നമുക്ക് ഇത്തിരി അഡ്ജസ്റ്റ്മെന്റിൽ കുറെ സാധനങ്ങൾ കുത്തിക്കേറ്റി വെക്കാട്ടാ അല്ലേ?
ഉം
ആ കറക്റ്റ് കറക്റ്റ്.
ഇതിപ്പോ ഭംഗിക്ക് വേണ്ടി.
ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്.
ഉം
കൊറേ ചെരുപ്പൊക്കെ വെക്കാം. ഇങ്ങനെ തന്നെ വെക്കണോന്ന്.
ഇങ്ങനെയും വെക്കാം.
ഈ വീഡിയോന്റെ എല്ലായിടത്തും പിന്നാമ്പുറ കാഴ്ച ഇതൊക്കെ തന്നെ ആയിരിക്കും.
അതെ.
അതെ.
അപ്പൊ നമ്മളെല്ലാം ഇനി സെറ്റിലൊക്കെ വെച്ചിട്ട് ഇനി അടുത്ത രംഗം കാണിക്കാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ റാക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ടാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ജോലിക്ക് പോയി. നല്ല മഴയൊക്കെ കഴിഞ്ഞ അപ്പോൾ വണ്ടിയൊക്കെ ഇറക്കിയിട്ടൊന്ന് കഴുകാൻ വേണ്ടി ഇറക്കിയിട്ട്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ആരിലേക്ക് എത്തണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും ചെറിയൊരു മൈൻഡ് ഔട്ട്. അപ്പോൾ അതൊക്കെ എത്തണമെന്ന് വിശ്വാസത്തോടെ വേറെ ഒരാൾ നടന്നുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണല്ലോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ഉണ്ട് കാണുന്നവരെ ബായ്.
അമ്മ അവിടെ പോയി പറയാ.
അവിടെ ഒരു ബായ് വന്നിട്ടുണ്ട്. ആരാ ഹോയ് വിട്ടത്? ഹോയ്. അപ്പൊ ശരി എന്നാ ബൈ.